സ്നേഹാർദ്രം. തിരികെ പോരുമ്പോൾ ശിവേട്ടനും അപ്പച്ചിയും ഞങ്ങളോടൊപ്പം വീട്ടിൽ വന്നു. അമ്മയ്ക്ക് അപ്പച്ചിയോട് എത്ര സംസാരിച്ചിട്ടും മതിയാവുന്നില്ലായിരുന്നു. വിഷ്ണുവേട്ടനും ഒറ്റയാനും എന്തോ ചർച്ച തന്നെ. ഞാനും കാര്യങ്ങൾ കേൾക്കാൻ കൂടി. അമ്മയോടൊപ്പം ഇരിക്കുമ്പോഴും കണ്ണുകൾ ശിവേട്ടനെ തേടിച്ചെന്നു. ആള് പക്ഷേ മൈൻഡ് ചെയ്യുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വിഷമം തോന്നി. റൂമിലേക്ക് പോകാമെന്ന് കരുതി എഴുന്നേറ്റപ്പോഴാണ് അമ്മ രേവുവിന്റെ നക്ഷത്രം എന്താന്ന് എന്നോട് ചോദിച്ചത്. അത്രയും നേരം കണ്ണും കാതും ശിവേട്ടനൊപ്പമായിരുന്നതിനാൽ ഞാൻ അമ്മ സംസാരിച്ച് ശ്രദ്ധിച്ചിരുന്നില്ല. അവളുടെ നക്ഷത്രം രേവതിയാണ്. അത് പറഞ്ഞ് ഞാൻ അമ്മയെ നോക്കി. അമ്മ രേവുവിനെ കുറിച്ച് വാതോരാതെ അപ്പച്ചിയോട് എന്തൊക്കെയോ പറയുന്നു. അപ്പച്ചിയും താല്പര്യത്തോടെ കേൾക്കുന്നുണ്ട്. എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ഒറ്റാനെ നോക്കി. എവിടെ? അവിടെ ഇപ്പോഴും ഒടുക്കത്തെ ജാട തന്നെ. അപ്പോഴാണ് അച്ഛൻ അവിടേക്ക് വന്നത്. എല്ലാവരും എഴുന്നേറ്റു. ശിവ മോനെ, മറ്റന്നാൾ രാവിലെ പോകണം കേട്ടോ, പത്ത് മണിക്കാണ്. ശരി അമ്മാവ. ഞാൻ ഇതൊക്കെ എന്താ സംഭവിച്ചതെന്ന മട്ടിൽ നോക്കി നിൽപ്പാണ്. അപ്പോഴാണ് അച്ഛൻ കാര്യം വിശദീകരിച്ചത്. ശിവന്റെ ജോലിക്കാര്യമാണ്. എൻ്റെ സുഹൃത്തിന്റെ കോളേജിലാണ്, സ്ഥിര നിയമനമാണെന്ന്. മറ്റന്നാൾ ഇന്റർവ്യൂ ഉണ്ടാകും, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പച്ചി കണ്ണു തുടയ്ക്കുന്ന കണ്ടു. എൻ്റെ കണ്ണു നിറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരു നോട്ടം ഞാൻ പ്രതീക്ഷിച്ചു, ഉണ്ടായില്ല. പിന്നെയും കുറെ നേരം കൂടി കാര്യം പറഞ്ഞിട്ടാണ് അപ്പച്ചി പോകാനിറങ്ങിയത്. അന്നത്തെ ദിവസം ഞങ്ങളുടെ വീട്ടിൽ തങ്ങാമെന്ന് പറഞ്ഞെങ്കിലും രണ്ടാളും പോകാനിറങ്ങി. മനസ്സില്ലാ മനസ്സോടെ അച്ഛൻ അനുവാദം കൊടുത്തത്. യാത്ര പറയാൻ നേരവും ഞാൻ ശിവേട്ടനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ടായിരുന്നു. ആള് പക്ഷേ പൂർണ്ണമായും അവഗണിച്ചു. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. മുറിയിലേക്ക് പോയി. സന്തോഷവും സങ്കടവും കൊണ്ട് മനസ്സ് വല്ലാതെ വീർപ്പുമുട്ടുന്നുണ്ടായിരുന്നു. കരയണോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥ. രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് കിടന്നത്. എല്ലാത്തിനും ദൈവത്തോട് നന്ദി പറയണം. എങ്കിലും എവിടെയോ ഒരു ഭയം. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും മനസ്സുറന്ന് ചിരിച്ചത്. ഇനിയത് എല്ലാ സത്യവും അറിയുമ്പോൾ ഇല്ലാണ്ടാകുമോ? അതോർക്കുമ്പോൾ വല്ലാത്തൊരു ആധി മനസ്സിൽ നിറഞ്ഞു. ശിവേട്ടനെ വിളിച്ചു നോക്കി. ഇരുപത് പ്രാവശ്യം വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. പിന്നെ ശല്യപ്പെടുത്താൻ തോന്നിയില്ല. കണ്ണടച്ചു കിടന്നു. രാവിലെ ഒരു സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് തനി മലയാളി മങ്കയായാണ് അമ്പലത്തിലേക്ക് പോയത്. ദേവിയുടെ മുന്നിൽ നന്ദിയും സ്നേഹവും ആദിയും ഭയവും എല്ലാം ഇറക്കി വെച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിനൊരു ആശ്വാസം തോന്നി. നേരെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് വിട്ടു. ഇതുവരെ ഒളിച്ചും പാത്തുമാണ് പോയിരുന്നത്. ആദ്യമായാണ് ഒട്ടും ഭയമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ പോകുന്നത്. അതിൻ്റെ സന്തോഷം മനസ്സിലുണ്ടായിരുന്നു. ചെല്ലുമ്പോൾ കണ്ടു വീട്ടുമുറ്റത്തെ പ്രാവിൻ കൂട്ടിൽ എന്തോ അറ്റകുറ്റപ്പണി നടത്തുന്ന ശിവേട്ടനെ. ശിവേട്ടനേക്കാൾ ആകാംക്ഷയോടെ പുള്ളിയുടെ തോളിലിരിക്കുന്ന പ്രാവുകൾ കാര്യങ്ങൾ നോക്കുകയാണ്. ആ കാഴ്ച കണ്ട് എനിക്ക് ചിരി വന്നു. ശ്രദ്ധ മുഴുവൻ പ്രാവിൻ കൂട്ടിലായതുകൊണ്ട് ഞാൻ വന്നത് അറിഞ്ഞില്ലെന്ന് തോന്നി.
ഞാനും ആൾ കാണാതെ പതുക്കെ വീടിനകത്ത് കയറി. ഡൈനിങ് ഹാളിൽ അപ്പച്ചിയെ കണ്ടില്ല. സാധാരണ രാവിലെ അവിടെ ഇരുന്ന് പത്രം വായിക്കാറുള്ളതാണ്. അടുക്കളയിൽ കാണും എന്ന് തോന്നി. അവിടേക്കും ചെന്നു. അടുക്കളയിലും ആരും ഉണ്ടായിരുന്നില്ല. അതോടെ അപ്പച്ചി വീട്ടിലില്ലെന്ന് എന്നുറപ്പിച്ചു. ധൃതിയിൽ തിരിച്ചു പോകാൻ ഇറങ്ങി വരുമ്പോൾ കണ്ടു വാതിൽക്കൽ തടസ്സമായി ഒറ്റയാൻ നിൽക്കുന്നു. പെരുവയിൽ നിന്ന് ഒരു വിറയൽ എൻ്റെ ശരീരത്തിന് മുകളിലേക്ക് കയറി വരുന്ന ഞാൻ അറിഞ്ഞു. എനിക്ക് പോകണം, ഞാൻ വിക്കി വിക്കി പറഞ്ഞു. പോകാലോ. ഞാൻ തലയുയർത്തി നോക്കി. ഒറ്റയാൻ എന്നെ തന്നെ നോക്കി നിൽപ്പാണ്. വെറും നോട്ടമല്ല, ഫുൾ ബോഡി സ്കാനിങ്. അയ്യേ എന്നൊരു ഭാവം എൻ്റെ മുഖത്ത് തെളിഞ്ഞു. എന്നിട്ടും രക്ഷയില്ല. ആള് കണ്ണെടുക്കുന്നില്ല. ഞാൻ തല താഴ്ത്തി. ശരീരത്തിൽ എവിടെയൊക്കെയോ നാണത്തിന്റെ പൂവുകൾ വിരിയും തുടങ്ങിയത് ഞാനറിഞ്ഞു. ശിവേട്ടൻ മുന്നോട്ട് വന്നു. ശിവേട്ടന്റെ റൂമിന്റെ വാതിലിനടുത്താണ് ഞാൻ നിന്നിരുന്നത്. ഒറ്റയാൻ നടന്നു വരുന്നത് കണ്ടതും ഞാൻ പിറകോട്ട് പോകാൻ തുടങ്ങി. അതോടെ ഞാൻ ശിവേട്ടന്റെ റൂമിനകത്തായി. ഒറ്റയാന്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. എന്തിനാ വന്നത്? ചോദ്യം വന്നു. ഞാൻ ഞാൻ അപ്പച്ചിയെ. അമ്മ ഇവിടെയില്ല, ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോയതാ. ഞാൻ തലയുയർത്തി നോക്കി. ഒറ്റയാന്റെ കണ്ണുകൾ എൻ്റെ കണ്ണുകളിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ടായിരുന്നു. നീ എന്തിനാ ഇന്നലെ എന്നെ വിളിച്ചത്? ഒറ്റയാനെ കണ്ട് എഴുന്നേറ്റിരുന്ന രോമങ്ങളെല്ലാം ആ ഒറ്റ ചോദ്യത്തിന് എൻ്റെ ദേഹത്ത് മലർന്നു കിടപ്പായി. ഉണ്ടായിരുന്ന നാണവും ഇറങ്ങിപ്പോയി. ഓ, അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നു അല്ലേ? മനഃപൂർവ്വം എടുക്കാനതാണ്, ഞാൻ ദേഷ്യത്തിൽ പറഞ്ഞു. അതേലോ, എന്താണാവോ കാര്യം? കാര്യം പറഞ്ഞിട്ടിപ്പോ എന്തിനാ? ഞാൻ നിങ്ങളുടെ പെണ്ണുമ്പിള്ളയല്ലേ, എനിക്കറിയണമല്ലോ നിങ്ങളുടെ വീട്ടിലെ കാര്യം. ഓ, ഭാര്യയുടെ അവകാശമറിയിക്കാൻ വന്നതാണോ? അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്താ ജോലിയും കെട്ടി കുടുംബക്കാരെ കണ്ടപ്പോൾ താലി കെട്ടിയതൊക്കെ മറന്നോ? താലി കെട്ടിയതുകൊണ്ട് മാത്രം ഭാര്യയാവില്ലല്ലോ, വേറെ ചില കലാപരിപാടികൾ കൂടെ ഇല്ലേ? ഒറ്റയാന്റെ മുഖത്തൊരു കള്ളച്ചിരി തെളിഞ്ഞു. ഇറങ്ങിയോടിയ നാണമൊക്കെ പോയതിനേക്കാൾ വേഗത്തിൽ തിരികെ വന്ന് കയറി. രോമങ്ങളെല്ലാം ദേ ദേശീയഗാനം കേൾക്കുമ്പോൾ നിൽക്കും പോലെ ഒറ്റയാന്റെ മുൻപിൽ അറ്റൻഷനായി നിൽപ്പായി. ഒറ്റയാൻ എന്നെ ഇരു തോളിലും കൈവച്ചു. ഞാൻ തല താഴ്ത്തി. നെറ്റിയിൽ ഒറ്റയാന്റെ ചുണ്ടുകൾ അമർന്നു. ശരീരത്തിലൂടെ ഒരു വൈദ്യുത പ്രഹരം കടന്നു പോകുന്ന അറിഞ്ഞു. ശ്വാസം മുട്ടും വിധം ഒറ്റയാനെ വരിഞ്ഞു മുറുക്കി. എനിക്ക് ഭാരമില്ലാതാകുന്ന ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഒറ്റയാന്റെ ചുണ്ടുകൾ എൻ്റെ മുഖം സ്വന്തമാക്കുന്ന അറിഞ്ഞു. ശിവ! ഒരലർച്ചയാണ് കേട്ടത്. രണ്ടാളും ഞെട്ടി. അപ്പച്ചി വാതിക്കൽ നിൽക്കുന്നു. കണ്ടത് വിശ്വസിക്കാനാവാതെ പോലെ അപ്പച്ചിയുടെ കണ്ണുകൾ വിടർന്നിരിക്കുന്നു. എൻ്റെ നാവ് മരുഭൂമിയിലാകുന്നത് ഞാൻ അറിഞ്ഞു.
അമ്മേ, ഞാൻ പറഞ്ഞു മുഴിപ്പിക്കും മുമ്പ് തന്നെ അപ്പച്ചിയുടെ കൈകൾ എൻ്റെ കരണത്ത് പതിഞ്ഞിരുന്നു. ഒരു നിമിഷം ഞാൻ സ്തബ്ധനായി. നീ നീ ഇത്രയും നന്ദി കെട്ടവനാണോ? നീ എൻ്റെ ഏട്ടനെ പക വീട്ടാൻ ശ്രമിക്കുവാണോ? നടക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അപ്പച്ചി, ഞാൻ കുട്ടി പൊയ്ക്കോളൂ, ഇനി ഇതുവഴി വരണമെന്നില്ല. കനത്തിൽ അപ്പച്ചി എന്നോട് പറഞ്ഞു. പിന്നെ നിന്നില്ല, ഞാൻ മുന്നോട്ട് നടന്നു. ഭദ്ര നിൽക്ക്. അതും പറഞ്ഞ് ശിവേട്ടൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ശിവ, അവളെ വിടാൻ. നീ ഇത് എന്ത് ഭാവിച്ചാണ്? ഞാൻ ശിവേട്ടന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ പഴയ ഒറ്റയാൻ പുനർജനിക്കുന്ന കണ്ടു. വിടാം, അതിനു മുമ്പ് ഞാൻ പറയുന്ന അമ്മയൊന്ന് കേൾക്കണം. എനിക്കൊന്നും കേൾക്കണ്ട, നീ അവളെ പറഞ്ഞു വിട്. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ പറഞ്ഞു വിടാനല്ല ഞാൻ അവളെ താലി കെട്ടിയത്. ശിവ, അതൊരലർച്ചയായിരുന്നു. സത്യമാണ്, വിശ്വസിക്കാം അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. രണ്ടായാലും എൻ്റെ ഭാര്യ അധികനാൾ പിരിഞ്ഞിരിക്കാൻ ഇനി എനിക്ക് പറ്റില്ല. നീ എന്തൊക്കെയാണ് ശിവായി വിളിച്ചു കൂവുന്നത്? ഭാര്യയോ? സമ്മതിക്കില്ല, ഞാനതിന് സമ്മതിച്ചു തരില്ല. എൻ്റെ ഏട്ടന്റെ മനസ്സ് വേദനിപ്പിക്കുന്നൊന്നും എനിക്ക് പറ്റില്ല. അതോടെ ഒറ്റയാന്റെ മട്ടുമാറി. എനിക്കാരുടെ സമ്മതം ആവശ്യമില്ല. പിന്നെ ഏട്ടന്റെ വേദന നിങ്ങൾ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഏട്ടന് വേദിച്ചാൽ സഹിക്കാൻ പറ്റാത്ത പെങ്ങളാണോ കല്യാണ തലേന്ന് കാമുകനെ പൊളിച്ചോടിയത്? അന്ന് എവിടെ പോയിരുന്നു ഈ സഹോദര സ്നേഹം? എന്തായാലും അച്ഛനെ പോലെ കാമുകി ഗർഭം ധരിപ്പിച്ച് ഭാര്യയാക്കാനൊന്നും ശിവന് മുതിർന്നിട്ടില്ല. നിങ്ങൾക്കും നിങ്ങളുടെ ഏട്ടനും വേണ്ടിയാ ഇത്രയും നാൾ എല്ലാം മറച്ചു വെച്ചത്. നിങ്ങളീ പറയുന്ന ഏട്ടന്റെ വേദന എപ്പോഴൊക്കെയോ തിരിച്ചറിഞ്ഞത് കൊണ്ട് സാവധാനം എല്ലാരെയും പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതി. അല്ലാതെ അച്ഛനെ പോലെ വീട്ടുകാരുടെ നെഞ്ചിൽ തീ കോരിയിട്ട് മറവിൽ ഓടിപ്പോകാൻ എന്നെ കിട്ടില്ല. ഇവളെ പോറ്റാനുള്ള നെഞ്ചുറപ്പില്ലാത്ത കൊണ്ടുമല്ല, എന്നെ പോലെ എന്റെ കുഞ്ഞാകരുതെന്ന് കരുതി. അപ്പച്ചി വാതിൽപ്പടിയിൽ മുറുകെ പിടിക്കുന്ന കണ്ടു. ഞാൻ നിസ്സംഗതയോടെ ഏട്ടനെ നോക്കി. ഏട്ടൻ ഉള്ളിലുള്ളതെല്ലാം ഒഴുകിക്കളയാണെന്ന് തോന്നി. നിങ്ങൾക്കറിയോ, നിങ്ങൾ കിട്ടിയ ശാപം മുഴുവൻ അനുഭവിച്ചു തീർത്ത ഞാനാണ്. ഓർമ്മ വെച്ച കാലത്ത് അമ്മയെന്നാൽ പേടിക്കുന്ന ഒന്നായിരുന്നു. അമ്മയെന്ന് വിളിച്ച് ഓടി വന്നപ്പോഴെല്ലാം സമനില തെറ്റി നിങ്ങൾ എന്നെ ക്രൂരമായി തല്ലുമായിരുന്നു. പിന്നെ ഞാൻ വരാതെയായി. ആകെ ഒരു അഭയം അച്ചാച്ചനായിരുന്നു. അച്ചാച്ചനും പോയതോടെ പിന്നെ ശിവൻ ആരുമില്ലാതായി. സമനില തെറ്റിയ ഒരു അമ്മയുമായി ഒരു ആറു വയസ്സുകാരൻ എന്തു ചെയ്യാനാണ്? മുത്തശ്ശൻ ദാനമായി തന്ന ഈ വീട് കൂടി ഇല്ലായിരുന്നേ ഞാൻ ഭിക്ഷയെടുക്കേണ്ടി വന്നേനെ. അമ്മയുടെ മടിയിൽ ലാളനയേറ്റിരിക്കേണ്ട പ്രായത്തിലെല്ലാം ഞാൻ അമ്മയെ പോറ്റാൻ ഓടുകയായിരുന്നു. ബാല്യത്തിലോ കൗമാരത്തിലോ ഒന്നും ഒരാഗ്രഹവും പിന്നാലെ പോയില്ല. എന്നിട്ടും ഇവളെന്റെ ജീവിതത്തേക്ക് ഇടിച്ചു കയറി വന്നു. ഒഴിഞ്ഞു മാറാൻ പരമാവധി ശ്രമിച്ചതാണ്. പക്ഷെ എനിക്കൊരു മനസ്സുണ്ട്, സ്നേഹവും സാന്ത്വനവും ഒക്കെ ആഗ്രഹിക്കുന്നൊരു മനസ്സ്.
ഒന്ന് നിർത്തിയിട്ട് ശിവേട്ടൻ എന്നെ നോക്കി. പിന്നെ എന്നെ വലിച്ച് നെഞ്ചോട്ട് ചേർത്തു. എനിക്കുമെന്ന് സ്നേഹിക്കണം, സ്നേഹിക്കപ്പെടണം, ആഗ്രഹിക്കണം, കൊഞ്ചിക്കണം. അതിനെ ഒറ്റയാനും ഒരാൾ വേണം. എല്ലാവരുടെയും പാപഭാരം അനുഭവിച്ച് തീർക്കുന്ന ഒരു ജന്മമാകാൻ ഇനി എനിക്ക് വയ്യ. അതുകൊണ്ട് ഇവളെ ഞാൻ വിട്ടുകൊടുക്കില്ല. അതിന് ആരുടെയൊക്കെ നെഞ്ചു പൊടിഞ്ഞാലും ശരി. എന്നെ മുറുകെ പിടിച്ച് ശിവേട്ടൻ അത്രയും പറഞ്ഞതും അപ്പച്ചി തറയിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഓടി അപ്പച്ചിയുടെ അടുത്തെത്തി. അമ്മേ, അപ്പച്ചി. ഞങ്ങൾ കുലുക്കി വിളിച്ചിട്ടും ബോധം തെളിഞ്ഞില്ല. ശിവേട്ടൻ എന്നോട് അമ്മയെ നോക്കിക്കോണേ എന്ന് പറഞ്ഞിട്ട് ബുള്ളറ്റും എടുത്തു പോയി. അഞ്ചു മിനിറ്റിനകം ഒരു കാർ വീടുമുറ്റത്തെത്തി. ശിവേട്ടൻ തന്നെയാണ് അപ്പച്ചി എടുത്ത് കാറിൽ കിടത്തിയത്. ഹോസ്പിറ്റലിലേക്ക് പോകും വഴിയെല്ലാം മനസ്സ് ശൂന്യമായിരുന്നു. പ്രാർത്ഥിക്കാൻ പോലും സാധിച്ചില്ല. ഒരുതരം ഷോക്കടിച്ച അവസ്ഥ. ചിന്തകൾ പോലും സ്തബ്ധിച്ചു നിന്നുപോയി. ആശുപത്രിയിൽ അപ്പച്ചിയെ നേരെ ഐ സിയുവിലേക്കാണ് കൊണ്ടുപോയത്. ശിവേട്ടൻ വല്ലാതെ വീർപ്പ് പൊട്ടുന്നത് കണ്ടു. എന്റെ കണ്ണ് അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകുകയായിരുന്നു. നീ നീ കൂടെ കരയല്ലേ, നീ നീയാണ് എൻ്റെ ബലം. എൻ്റെ തോളിൽ തട്ടി അത്രയും പറഞ്ഞിട്ട് ശിവേട്ടൻ ഫോൺ ചെയ്യാൻ പോയി. കുറച്ചു കഴിഞ്ഞതും അച്ഛനും വിഷ്ണുവേട്ടനും അമ്മയുമെല്ലാം എത്തി. എന്താ ശിവ, എന്തു പറ്റി? അച്ഛനാണ്. അത് പിന്നെ അമ്മ പെട്ടെന്ന് തലചുറ്റി വീണതാണ്. ഒന്ന് തലകുനിച്ചാണ് ഒറ്റയൻ അത് പറഞ്ഞത്. കുറ്റബോധം ഉള്ളതുപോലെ തോന്നി. അച്ഛൻ എന്തൊക്കെയോ ഡോക്ടർമാരോട് അന്വേഷിച്ചു പോകുന്ന കണ്ടു. വിഷ്ണു ഏട്ടൻ ശിവേട്ടനൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. അല്പസമയത്തിനകം ഒരു ഡോക്ടർ അച്ഛൻ്റെ കൂടെ വന്നു. ഡോക്ടർ I സിയുവിന്റെ ഉള്ളിൽ കയറിപ്പോയി. പുറത്തുനിന്ന മുഖങ്ങളെല്ലാം ആകാംക്ഷയോടെ നിൽപ്പുണ്ടായിരുന്നു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നാൽപ്പത്തെട്ട് മണിക്കൂർ ഒബ്സർവേഷനിലാണ് ഡോക്ടർ അത് പറയുമ്പോൾ അച്ഛൻ താങ്ങാൻ കഴിയാത്ത പോലെ കസേരയിലേക്ക് വീഴുന്ന കണ്ടു. ഞാൻ നോക്കിയത് ഒറ്റാന്റെ മുഖത്തായിരുന്നു. ആള് ദുഃഖം പിടിച്ചമർത്തുന്നത് പോലെ തോന്നി. ഒന്ന് ആശ്വസിപ്പിക്കാൻ എൻ്റെ മനസ്സ് വെമ്പി. ഉച്ചവരെ എല്ലാവരും അവിടെ നിന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്, മരുന്നുകളുടെ സെഡേഷൻ മൂലം മയങ്ങുന്നതാണെന്ന് പറഞ്ഞു. കുറച്ചൊരു ആശ്വാസം എല്ലാവരുടെയും മുഖത്ത് തെളിഞ്ഞു. അപ്പോഴാണ് അപ്പച്ചിയുടെ റൂം അനുവദിച്ചു കിട്ടിയ കാര്യം നേഴ്സ് വന്ന് പറഞ്ഞത്. റൂമിന്റെ താക്കോൽ ശിവേട്ടന്റെ കയ്യിൽ കൊടുത്തു. എല്ലാവരും റൂമിൽ കാത്തിരുന്നാൽ മതി, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ റൂമിൽ വന്ന് പറഞ്ഞോളാമെന്ന് നേഴ്സ് പറഞ്ഞെങ്കിലും അച്ഛനും അമ്മയുമൊക്കെ ഐസിയുടെ മുന്നിൽ തന്നെ നിന്നു. വിഷ്ണുവേട്ടൻ അപ്പോഴാണ് കാറിൽ നിന്ന് ഫ്ലാസ്ക് മറ്റും എടുത്തുകൊണ്ട് വന്നത്. നീ ഇത് റൂമിൽ കൊണ്ടുപോയി വെക്ക്, വിഷ്ണുവേട്ടൻ പറഞ്ഞു. ഞാൻ ശിവേട്ടനെ നോക്കി. വാ, അതും പറഞ്ഞ് ശിവേട്ടൻ നടന്നു. റൂമിലെത്തി വാതിൽ തുറന്ന് അകത്ത് കയറി സാധനങ്ങൾ ഒതുക്കി വെക്കുമ്പോഴാണ് ഏട്ടൻ കട്ടിലിരുന്ന് കണ്ണു തുടയ്ക്കുന്ന കണ്ടത്. ഞാൻ ഞാൻ എൻ്റെ അമ്മ. ഞാൻ പതുക്കെ അടുത്ത് നിന്ന് തോളിൽ കൈവച്ചു. ഒറ്റയാന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നു. എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. ആ ഒറ്റയാൻ എനിക്ക് പരിചയമില്ലായിരുന്നു. ഞാൻ ആ മുഖം എൻ്റെ നെഞ്ചോട് ചേർത്തു. എൻ്റെ ഉടുപ്പ് നനയുന്ന ഞാൻ അറിഞ്ഞു. കരയരുത്, എല്ലാം ശരിയാകും. എവിടെന്നോ ആ വാക്കുകൾ എൻ്റെ നാവിലെത്തി. കുറച്ചു നേരം അങ്ങനെ നിന്നു. ശിവേട്ടൻ തല ഉയർത്തി എന്നെ നോക്കി. കണ്ണൊക്കെ ചുവന്നു കിടക്കുന്നു.
പ്രണയമായിരുന്നില്ല, വാത്സല്യമായിരുന്നു അപ്പോൾ തോന്നിയത്. ഒരമ്മയ്ക്ക് കുഞ്ഞിനോട് തോന്നുന്ന പോലൊരു വാത്സല്യം. ആ മുഖം ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഞാൻ ചുംബിച്ചു. ഒറ്റയാൻ കണ്ണുകളടച്ച് ആ ചുംബനം ഏറ്റുവാങ്ങി. വാ, പോകാം, ഞാൻ പറഞ്ഞു. ഉം. ഞങ്ങൾ ചെല്ലുമ്പോൾ അച്ഛൻ സമാധാനത്തോടെ നിൽക്കുന്ന കണ്ടു. അപ്പച്ചിയെ അച്ഛൻ കയറി കണ്ടെന്ന് പറഞ്ഞു. ശിവേട്ടന്റെ മുഖത്തും ആശ്വാസം കണ്ടു. വൈകിട്ട് അച്ഛൻ ഒറ്റയാനും ആശുപത്രിയിൽ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞു. ഞാനും അമ്മയും ഏട്ടനും വീട്ടിലേക്ക് മടങ്ങി. യാത്ര പറയുമ്പോൾ എന്നോടൊപ്പം നിൽക്കാൻ കൊതിക്കുന്ന ഒറ്റയാന്റെ കണ്ണുകൾ ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, രണ്ട് പാർട്ടോടുകൂടി ഈ സ്റ്റോറി അവസാനിക്കുന്നതാണ്. ഭദ്രേനെയും ശിവനെയും സ്വീകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റുകളും നൽകണേ.